VD സതീശനെതിരെ പറവൂരിൽ മത്സരിക്കാൻ രംഗത്തിറക്കുന്നത് CPM ഈ നടിയെയോ? നടി റിനി ആൻ ജോർജിനെ ഇടതു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി CPM പരിഗണിക്കുന്നുണ്ട്. റിനിയെ CPMലേക്ക് സ്വാഗതം ചെയ്ത് പാർട്ടി നേതാവ് KJ Shine രംഗത്ത് വന്നത് ഈ സാഹചര്യത്തിലാണ്. പറവൂരിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ റിനിയെ മത്സരിപ്പിക്കാനാണ് ആലോചന. ഇതിനൊപ്പം പാലക്കാട്ടേക്കും പരിഗണിച്ചേക്കും. എന്നാൽ റിനി മത്സരിക്കാൻ തയ്യാറാകുമോ എന്ന് ഉറപ്പില്ല. ഇക്കാര്യത്തിൽ നടിയുടെ നിലപാട് നിർണായകമാകും. ഏതായാലും CPMനോട് റിനിയെ ചേർത്ത് നിർത്താനാണ് തീരുമാനം. സ്ത്രീകളെ സ്മാർത്തവിചാരം ചെയ്യുന്നവരുടെ കൂട്ടമാണ് റിനി വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിലുള്ളതെന്നും KJ Shine വിമർശിച്ചിരുന്നു. ഷൈനെതിരായ സൈബർ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് പറവൂരിൽ CPM സംഘടിപ്പിച്ച പ്രതിഷേധ കൂട്ടായ്മയിലാണ് ഷൈൻ റിനിയെ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്തത്. കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ വ്യാജ ലെറ്റർ പാഡ് ഉപയോഗിച്ച് പോലും വടകര തിരഞ്ഞെടുപ്പ് കാലത്ത് തനിക്കെതിരെ പ്രചാരണം നടന്നെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്ത CPM നേതാവ് KK ശൈലജയും പറഞ്ഞു. വടകരയിൽ KK ശൈലജയെ തോൽപ്പിച്ചത് ഷാഫി പറമ്പിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാഷ്ട്രീയ ഗോഡ്ഫാദറായാണ് ഷാഫിയെ വിശദീകരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് VD സതീശനുമായി വളരെ അടുപ്പമുള്ള കുടുംബ പശ്ചാത്തലമാണ് റിനിയുടേത്. എന്നാൽ കോൺഗ്രസിന്റെ ഒരു ഭാരവാഹിത്വവും വഹിക്കുന്നില്ല.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama eye hospital, hospital road, Perinthalmanna.
നേരത്തെ മാധ്യമങ്ങളോട് പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയാണ് റിനി പ്രതിഷേധ കൂട്ടായ്മയുടെ വേദിയിലും ആവർത്തിച്ചത്. ഏതെങ്കിലും സംഘടനയുടെയോ വ്യക്തികളുടെയോ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ഇന്നലെയും ആരെയും വിമർശിക്കാൻ റിനി തയ്യാറായിട്ടില്ല. അപ്പോഴും CPM വേദിയിൽ റിനി എത്തിയത് ശ്രദ്ധേയമാണ്. പെൺകരുത്ത് എന്ന പേരിൽ CPIM Paravur area കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. വേദിയിൽ നടത്തിയ പ്രസംഗത്തിൽ പ്രസ്ഥാനത്തിന്റെ ഭാഗമാകണമെന്ന് KJ Shine റിനിയോട് അഭ്യർത്ഥിച്ചു. പെൺ പ്രതിരോധമെന്ന പേരിലായിരുന്നു സ്ത്രീകൾക്കെതിരെയുള്ള പ്രതിഷേധങ്ങൾ നടത്തിയത്. സ്ത്രീകൾക്കെതിരെയുള്ള അധിക്ഷേപങ്ങൾക്കും സൈബർ ആക്രമണങ്ങൾക്കുമെതിരെ CPM പരിപാടി സംഘടിപ്പിക്കുകയായിരുന്നു. വടകര മണ്ഡലം സ്ഥാനാർത്ഥിയായിരിക്കെ വലിയ തോതിൽ സൈബർ ആക്രമണത്തിന് ഇരയായ KK Shailaja ടീച്ചറാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്. ഇപ്പോഴും ഞാൻ ഇവിടെ ഭയത്തോടു കൂടിയാണ് നിൽക്കുന്നത്. ഇത് വെച്ച് അവർ ഇനി എന്തെല്ലാം കഥകൾ പ്രചരിപ്പിക്കുമെന്ന ഭയമുണ്ട്. സ്ത്രീകൾക്ക് വേണ്ടി ഒരക്ഷരമെങ്കിലും സംസാരിക്കേണ്ടതിന്റെ ദൗത്യം എനിക്ക് കൂടിയുണ്ടെന്ന് തോന്നിയതുകൊണ്ടാണ് ഇവിടെ വന്ന് സംസാരിക്കുന്നതെന്ന് റിനി വേദിയിൽ പറഞ്ഞു. അടുത്തിടെ KJ ഷൈനിന് നേരെ വലിയ തോതിലുള്ള സൈബർ ആക്രമണത്തിനും അപകീർത്തി പ്രചരണവും നടന്നിരുന്നു. പ്രസംഗത്തിനിടെ ഷൈൻ റിനിയെ പാർട്ടിയിലേക്ക് ക്ഷണിച്ചു. റിനിയെപ്പോലുള്ള സ്ത്രീകൾ ഈ പ്രസ്ഥാനത്തോടൊപ്പം ചേരണമെന്നും താൻ ആഗ്രഹിക്കുന്നുവെന്നും ഷൈനിന്റെ പ്രസ്താവനയിലുണ്ടായിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.